ം എഴുപത്തി നാല് ആസാഫിന്റെ ധ്യാനം ദൈവമേ നീ ഞങ്ങളെ സദാകാലത്തേക്കും തള്ളിക്കളഞ്ഞത് എന്ത് നിന്റെ മേച്ചിൽപ്പുറത്തെ ആടുകളുടെ നേരെ നിന്റെ കോപം പുകയുന്നത് എന്ത് നീ പണ്ടു പണ്ടേ സമ്പാദിച്ച നിന്റെ സഭയേയും നീ വീണ്ടെടുത്ത നിന്റെ അവകാശ ഗോത്രത്തെയും നീ വസിച്ചു വസിച്ചുപോന്ന സിയോൻ പർവ്വതത്തെയും ഓർക്കേണമേ നിത്യ ശൂന്യങ്ങളിലേക്ക് നിന്റെ കാലടി വെക്കേണമേ ശത്രു വിശുദ്ധ മന്ദിരത്തിൽ സകലവും നശിപ്പിച്ചിരിക്കുന്നു നിന്റെ വൈരികൾ നിന്റെ സമാഗമന സ്ഥലത്തിന്റെ നടുവിൽ അലറുന്നു തങ്ങളുടെ കൊടികളെ അവർ അടയാളങ്ങളായി നാട്ടിയിരിക്കുന്നു അവർ മരക്കൂട്ടത്തിന്മേൽ കോടാലി ഓങ്ങുന്നതുപോലെ തോന്നി ഇതാ അവർ മഴുകൊണ്ടും ചുറ്റിക കൊണ്ടും അതിന്റെ ചിത്രപ്പണികളെ ആകപ്പാടെ കളയുന്നു അവർ നിന്റെ വിശുദ്ധ മന്ദിരത്തിന് തീവച്ചു തിരുനാമത്തിന്റെ നിവാസത്തെ അവർ ഇടിച്ചു നിരത്തി അശുദ്ധമാക്കി നാം അവരെ നശിപ്പിച്ചു കളക എന്ന് അവർ ഉള്ളം കൊണ്ടു പറഞ്ഞു ദേശത്തിൽ ദൈവത്തിന്റെ എല്ലാ പള്ളികളെയും ചുട്ടുകളഞ്ഞു ഞങ്ങൾ ഞങ്ങളുടെ അടയാളങ്ങളെ കാണുന്നില്ല യാതൊരു പ്രവാചകനും ശേഷിച്ചിട്ടില്ല ഇത് എത്രത്തോളം എന്നറിയുന്നവൻ ആരും ഞങ്ങളുടെ ഇടയിൽ ഇല്ല ദൈവമേ വൈരി എത്രത്തോളം നിന്ദിക്കും ശത്രു നിന്റെ നാമത്തെ എന്നേക്കും ദുഷിക്കുമോ നിന്റെ കൈ നിന്റെ വലം കൈ നീ വലിച്ചു കളയുന്നത് എന്ത് നിന്റെ മടിയിൽ നിന്ന് അത് എടുത്ത് അവരെ മുടിക്കണമേ ദൈവം പുരാതനമേ എന്റെ രാജാവാകുന്നു ഭൂമിയുടെ മധ്യേ അവൻ രക്ഷ പ്രവർത്തിക്കുന്നു നിന്റെ ശക്തി കൊണ്ട് നീ സമുദ്രത്തെ വിഭാഗിച്ചു വെള്ളത്തിലുള്ള തിമിംഗലങ്ങളുടെ തലകളെ ഉടച്ചുകളഞ്ഞു കളഞ്ഞു ലിവ്യാഥാന്റെ തലകളെ നീ തകർത്തു മരുവാസികളായ ജനത്തിന് അതിനെ ആഹാരമായി കൊടുത്തു നീ ഉറവും ഒഴുക്കും തുറന്നുവിട്ടു മഹാനദികളെ നീ വറ്റിച്ചു കളഞ്ഞു പകൽ നിനക്കുള്ളത് രാവും നിനക്കുള്ളത് വെളിച്ചത്തെയും സൂര്യനെയും നീ ചമച്ചിരിക്കുന്നു ഭൂസീമകളെ ഒക്കെയും നീ സ്ഥാപിച്ചു നീ ഉഷ്ണകാലവും ശീതകാലവും നിയമിച്ചു യഹോവേ ശത്രു മൂഢജാതി തിരുനാമത്തെ ദുഷിച്ചിരിക്കുന്നതും ഓർക്കേണമേ നിന്റെ കുറുപ്രാവിനെ ദുഷ്ടമൃഗത്തിന് ഏൽപ്പിക്കരുതേ നിന്റെ എളിയവരുടെ ജീവനെ എന്നേക്കും മറക്കരുതേ നിന്റെ നിയമത്തെ കടാക്ഷിക്കണമേ ഭൂമിയിലെ അന്ധകാര സ്ഥലങ്ങൾ സാഹസ നിവാസങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു പീഡിതൻ ലജ്ജിച്ച് പിന്തിരിയരുതേ എളിയവനും ദരിദ്രനും നിന്റെ നാമത്തെ സ്തുതിക്കട്ടെ ദൈവമേ എഴുന്നേറ്റ് നിന്റെ വ്യവഹാരം നടത്തണമേ മൂഢൻ ഇടവിടാതെ നിന്നെ നിന്ദിക്കുന്നത് ഓർക്കണമേ നിന്റെ വൈരികളുടെ ആരവം മറക്കരുതേ നിന്റെ എതിരാളികളുടെ കലഹം എപ്പോഴും പൊങ്ങിക്കൊണ്ടിരിക്കുന്നു